രുചികരമായി എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീൻസ് മെഴുക്കുവരട്ടി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇനി ചെറുതായി അരിഞ്ഞ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് അതിലേക്ക് സവാളയിട്ട് ഇനി അതൊന്ന് നന്നായി വഴറ്റി യോജിപ്പിച്ച് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും നുറുക്കി വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം എരിവിന് മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബീൻസൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.